എപ്പോൾ ധാർമ്മികത നഷ്ടപ്പെട്ടോ അപ്പോൾ പിന്നെ ആ സാഹിത്യത്തിന് വിലയുണ്ടാവില്ല. വിഷ്ണു ശർമ്മ എന്ന ഒരു മഹാപണ്ഡിതനുണ്ടായിരുന്നു ഇന്ത്യയിൽ. ബി സി മുന്നൂറിലാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടം. വിഷ്ണു ശർമ്മയാണ് പഞ്ചതന്ത്രം കഥകൾ എഴുതുന്നത്, സമാഹരിക്കുന്നത്. അതായത് പൗരാണിക ഇന്ത്യയിൽ പറഞ്ഞ് അമ്മമാർ, വല്യമ്മമാർ, അച്ഛന്മാർ, മുതുമുത്തച്ഛന്മാരൊക്കെ പറഞ്ഞ് കുട്ടികളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നാടോടി കഥകളെ സമാഹരിക്കുകയാണ് സത്യത്തിൽ വിഷ്ണു ശർമ്മ. ഇതിനും ഒരു അടിസ്ഥാനമുണ്ട്. എന്താ അടിസ്ഥാനം? സുദർശൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു ഇന്ത്യയിൽ. അദ്ദേഹത്തിന് ശക്തി, ഉഗ്രശക്തി, ബഹുശക്തി എന്ന മൂന്ന് മക്കളുണ്ടായിരുന്നു. അവർ പഠിക്കാൻ പൊതുവെ മടിയന്മാരായിരുന്നു. അപ്പൊ ഈ കുട്ടികളെ സുദർശൻ എന്ന ഭരതീയ രാജാവ് തൻ്റെ കുട്ടികൾ പഠിക്കാൻ മടിയന്മാരായതുകൊണ്ട് വിഷ്ണു ശർമ്മ ആ കാലഘട്ടത്തിൽ ബി സി മുന്നൂറിലാണ് ഈ സംഭവം, വലിയ ഏത് കുട്ടികളെയും പഠിപ്പിച്ചെടുക്കാൻ കഴിവുള്ള ഒരു പണ്ഡിതൻ. അപ്പോൾ ഈ കുട്ടികളെ പഠിപ്പിക്കാൻ ഞങ്ങൾ പഠിപ്പിക്കണം, ഞാൻ നിങ്ങൾക്ക് എമ്പാട് ഭൂസ്വത്ത് തരും, രത്നങ്ങളും സ്വർണവും എമ്പാട് തരും എന്ന് വാഗ്ദത്തം ചെയ്യുകയാണ് വിഷ്ണു ശർമ്മക്ക്. വിഷ്ണു ശർമ്മ ഒന്നും വാങ്ങിയില്ല. എന്തുകൊണ്ട്? പാണ്ഡിത്യം, അറിവ് ഒരിക്കലും ധനത്തിന് വിൽക്കരുത് എന്നാണ് എൻ്റെ ഗുരുനാഥന്മാർ എന്നെ പഠിപ്പിച്ചത് എന്ന് വിഷ്ണു ശർമ്മ പറയുകയാണ്. അവിടുന്നൊക്കെ നമ്മൾ വന്ന ദൂരം എത്രയാണെന്ന് നാം ചിന്തിക്കണം. അങ്ങനെ ശക്തി, ഉഗ്രശക്തി, ബഹുശക്തി എന്ന ഈ മൂന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എന്താ പഠിപ്പിക്കേണ്ടത്? പഠിപ്പിക്കേണ്ടത് കരുണ, ദയ, സ്നേഹം, സഹനം, മര്യാദ, ചതിയിൽ നിന്ന് രക്ഷപ്പെടൽ, രാഷ്ട്രതന്ത്രം, ഇത്തരം കാര്യങ്ങളാണ് വിഷ്ണു ശർമ്മക്ക് ഈ കുട്ടികളെ പഠിപ്പിക്കാറുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം ഒരുമിച്ച് കൂട്ടിയ അതിമനോഹരമായ കഥാസമാഹാരമാണ് സത്യത്തിൽ പഞ്ചതന്ത്രം കഥകൾ. ഇത് ഭാരതത്തിൻ്റെത്. പിന്നീട് എ ഡി അഞ്ഞൂറ്റി അമ്പതിൽ ബുർസുയ എന്ന ഒരു മുസ്ലിം പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം അത് നേരെ പേർഷ്യൻ ഭാഷയിലേക്ക് കൊണ്ടുപോയി ഇന്ത്യയിൽ. മുസ്ലിം പണ്ഡിതൻ, ശ്രദ്ധിക്കണേ. അതിനുശേഷമാണ് ഇബ്നുൽ മുഖഫ വരുന്നത്. ഇബ്നുൽ മുഖഫ അത് നേരെ അറബിയിലേക്കാക്കി, അബ്ദുല്ലാഹിബ്നുൽ മുഖഫ. അതാണ് കലീല വ ദിംന. എ ഡി എഴുന്നൂറ്റി അമ്പത് മുതൽ എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ടിൽ ബഗ്ദാദ് തകരുന്നത് വരെയുള്ള കാലഘട്ടം ഖുർആൻ കഴിഞ്ഞാൽ ബഗ്ദാദിൽ ഏറ്റവും വായിക്കപ്പെട്ടത് കലീല വ ദിംനയാണ്. അടിസ്ഥാനപരമായി അത് ഇന്ത്യയിലെ പഞ്ചതന്ത്രം കഥകളാണ്.
എന്തായിരുന്നു ഈ കഥകളുടെ അടിസ്ഥാനം? മൊറാലിറ്റി, ദയ, കരുണ, സ്നേഹം, മര്യാദ. അപ്പൊ നമ്മൾ ഏത് കാലഘട്ടത്തെ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും മതപാണ്ഡിത്യം അവിടെ നിൽക്കട്ടെ, കലകൾക്ക് പോലുമുള്ള അടിസ്ഥാനം എന്നാൽ അത് മൊറാലിറ്റിയാണ്. മൊറാലിറ്റി നഷ്ടപ്പെട്ട പിന്നെ കഥകൾക്കൊന്നും ഒരു വിലയുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, a lesson to be learned from a story എന്ന് പറയുമ്പോൾ അതാണല്ലോ സത്യത്തിൽ മൊറാലിറ്റിയുടെ ഡെഫിനേഷൻ. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ഈ കഴിവുകളൊക്കെ നിങ്ങൾ മൊറാലിറ്റിക്ക് സമർപ്പിക്കണം, ധാർമ്മികതക്ക്.